സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ് ഇന്നുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ ആ, തിരുവില്വാമല പാമ്പാടി ലക്കിടി റെയിൽവേ സ്റ്റേഷൻ നെഹ്റു കോളേജിൻ്റെ നേരെ മുന്നിൽ പാ പാമ്പാടിയിൽ നിന്നും ആ, പെരുങ്ങൂട്ടുശ്ശി കോട്ടായി ആ, പാലക്കാട് പോകുന്ന റൂട്ടിലാണ് നിൽക്കുന്നത്. ഈ പാമ്പാടി നെഹ്റു കോളേജിൻ്റെ അവിടെ നിന്ന് ഈ സ്ഥലത്തേക്ക് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. ഇത് നമുക്ക് രണ്ട് ഏക്കർ ആറ് സെൻറ്റ് സ്ഥലം, എഴുപത് മീറ്ററോളം കണ്ടെയ്നർ ലോറി അടക്കം വരുന്ന ബസ് റൂട്ട് ഫ്രണ്ടേജോട് കൂടിയാണ് ഈ സ്ഥലം വന്നിരിക്കുന്നത്. ഇത് നമുക്ക് വല്ല മുറിച്ചു കൊടുക്കാനോ വീടുകൾ കെട്ടാനോ വില്ലുകൾ കെട്ടാനോ എല്ലാത്തിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണ്. വെള്ളം ഓപ്പൺ കിണർ, പിന്നെ എടുത്തു പറയാനുള്ള ഒരു അയ്യായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പഴയൊരു വീടുണ്ട്. അപ്പോൾ എല്ലാം ഉൾപ്പെടെ ഓണർ ചോദിക്കുന്ന വിലയും കാര്യങ്ങളും എല്ലാം ഇതിൽ ഉൾപ്പെടുത്താം. ഓക്കെ, ഓണർ ചോദിക്കുന്ന വില അളന്ന് കാണുന്ന സെൻറ്റിന് ഇത് ചുറ്റുവശം കരിങ്കല്ലും കൊണ്ട് കെട്ടിയ മതിലും അയ്യായിരം സ്ക്വയർ ഫീറ്റ് ഒരു പഴയൊരു വീട്, വെള്ളം ഓപ്പൺ കിണർ, അത് ഇഷ്ടിക കൊണ്ട് കെട്ടിക്കയറ്റിയ പഴയൊരു ഓപ്പൺ കിണറും എല്ലാ വാഹനങ്ങളും വരുന്ന നല്ലൊരു സ്ഥലം കൂടിയാണ്. എല്ലാ പർപ്പസിനും വല്ല ഹോസ്പിറ്റലോ വീടുകളോ വില്ലകളോ എല്ലാം കെട്ടിവെക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം. ഇത് അളന്ന് കാണുന്ന സെൻറ്റിന്, ഇത് മൊത്തം ഉൾപ്പെടെ അളന്ന് കാണുന്ന സെൻറ്റിന് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. രണ്ട് ഏക്കർ ആറ് സെൻറ്റ് സ്ഥലം. അപ്പോൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഇത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പാമ്പാടി നെഹ്റു കോളേജിൻ്റെ ഫ്രണ്ടിലൂടെ കുഴൽമന്നം എൻ എച്ച് ഹൈവേയിലേക്ക് പോകുന്ന വഴിയിലാണ്. അപ്പോൾ ലക്കിടി റെയിൽവേ സ്റ്റേഷനാണ് തൊട്ടടുത്ത് വരുന്നത്. പിന്നെ ഒറ്റപ്പാലം, ആ, അടുത്ത ടൗണും ഒറ്റപ്പാലമാണ് വരുന്നത്. അപ്പോൾ ആ, എല്ലാ ഭാഗത്തു നിന്നും എത്തിച്ചേരാൻ പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ കണ്ടെയ്നർ ലോറി അടക്കം വരുന്ന നല്ലൊരു കമ്പനി പർപ്പസിനും പറ്റിയ നല്ല വല്ല ഹോസ്പിറ്റലുകളൊക്കെ കെട്ടാൻ പറ്റിയ നല്ലൊരു സ്ഥലം. അപ്പോൾ വീടുകളോ വില്ലാസോ വെയർ ഹൗസോ എല്ലാത്തിനും അനുയോജ്യമായ സൂപ്പറായ സ്ഥലം. വരുമ്പോൾ വിളിച്ചിട്ട് വരാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. വരുമ്പോൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. എൻ്റെ നമ്പറും ഓഫീസ് നമ്പറും ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. വിളിക്കുക, വിളിച്ചിട്ട് വരിക.